ഇന്ന് നാളെ engagement ആണെങ്കിൽ ഇന്ന് ഇപ്പം ആണ്ടെ ബ്യൂട്ടീഷ്യൻ വന്നിരിക്കുകയാണ്. ഞാൻ നാച്ചുറൽ ബ്യൂട്ടിയാണ്.
ഞാനും നാച്ചുറലായിരുന്നു, ഇപ്പം എന്താണ്?
അത്
ഹായ് ഗേൾസ്, പാർലറിൽ വന്നതാണ്. നമുക്കപ്പം മഴ കണ്ടപ്പോൾ വിശക്കുന്നു. അതുകൊണ്ട് ദേ വണ്ടി ഇവിടെ വെച്ചിട്ട് കുട എടുത്തില്ലായിരുന്നു. ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുടയൊക്കെ വാങ്ങിച്ച് ദേ നടന്നു പോവുകയാണ്.
അതെ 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 ഞങ്ങൾ പത്തിരിയോ എന്തെങ്കിലുമൊക്കെ തിന്നണം, നല്ല വിശപ്പുണ്ട്.
ഉം.
പക്ഷേ ഞങ്ങൾക്ക് അഹങ്കാരമൊന്നുമല്ല. മഴ കാണിച്ചു തരാം. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടും ഈ നാടൻ വഴി. അങ്ങനെ നമ്മൾ കടയിലെത്തിയിരിക്കുന്നു. Tomorrow's bride, upcoming bride. Guys, ഞങ്ങളിവിടെ
പത്തിരി തിന്നാൻ വന്നതാണ് ഗൈസ്. പക്ഷെ പത്തിരി ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് തീർന്നു പോയി. അതുകൊണ്ട് പൊറോട്ടയില്ല.
പൊറോട്ടയില്ല.
അതുകൊണ്ട് ഞങ്ങൾ ബീഫും ബീഫും പഴംപൊരിയും കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഈ മഴയും നനഞ്ഞ് വന്നത് കൊണ്ട് വേണ്ട ഓരോരോ പത്തിരി വീതം ഞങ്ങൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ് ഗൈസ്.
ഇതാണ് കടയിലെ
സൂപ്പർ സാധനമാണ് ഗൈസ്. ഞങ്ങളിനി പോവുകയാണ് ഗൈസ്. പാഴ്സലൊക്കെ അവിടെ വെച്ച് കേട്ടോ.
അപ്പൊ സ്പോട്ട് വരുന്നത് പറോമുക്ക് ജംഗ്ഷനില് പടിഞ്ഞാട്ട് വരുമ്പം രണ്ടാമത്തെ മൂന്നാമത്തെ നോക്കിയാൽ മതി, ഇവിടെ നല്ല മണം വരും. ദീപം ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ്. ഇന്ന് നാളെ engagement ആണെങ്കിൽ ഇന്ന് ഇപ്പം ആണ്ടെ ബ്യൂട്ടീഷ്യൻ വന്നിരിക്കുകയാണ്. ഞാൻ നാച്ചുറൽ ബ്യൂട്ടിയാണ്.
ഞാനും നാച്ചുറലായിരുന്നു, ഇപ്പം എന്താണെന്നറിയത്തില്ല.
അത് ഗോതമ്പ് നാളത്തെ ദോശ മാവളത്.
ഇപ്പൊ തീരുവോ?
ഹരിക്കുട്ടി
എടാ, നീമാർക്ക് നീമാർക്ക് ധൃതിയുണ്ടോ? ഇല്ലെങ്കിൽ ഒരു റൗണ്ട് ചുറ്റിയിട്ട് വരാമെന്നാ.
കറങ്ങിക്കോ, ഞാൻ ചിരിക്ക്.
അത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യം വരുമ്പോഴല്ലേ നമ്മൾ
ഏതാ കിട്ടിയത് ആഗ്രഹം?
മാസ്ക് വെക്കാൻ പോവാണ് ഗൈസ്.
മൈക്കാണോ?
ബ്രൈഡ്സിന്റെയാ ബ്രൈഡ്സിന്റെ.
കിടക്കുന്നത്.
ഉം.
കൂട്ട്നെസ് ഓവർലോഡ്.
അതെ, ഇപ്പൊ തീരും ചേച്ചി. അതെ ചേച്ചി, ഇപ്പൊ തീരും ഇത്.
മാക്സ് പത്ത് മിനിറ്റ് വേണ്ട അതിനുള്ള, കാരണം ഷീറ്റ് മാസ്കിന് മാക്സിമം ടെൻ ടു ഫിഫ്റ്റീൻ minutes ആവും.
പണി ഇപ്പൊ തീരുമെന്ന്.
നീ കഴിഞ്ഞോ? എന്നാ ഞാൻ ഇങ്ങോട്ട് പോട്ടെ, മൈലാഞ്ചി ഇടാൻ.
എന്തോടെ പ്രശ്നം എന്താ?
നിനക്ക് ഇട്ട് കൊടുക്കട്ടെ?
പൊട്ട്.
നിനക്ക് ഇട്ട് തരാം ഒരാളുടെ കൂടി തൂങ്ങിയിരിക്കുന്നു.
ഉറങ്ങിയോ?
വാവ്, ബ്യൂട്ടിഫുൾ.
ഇത് കൈ പിടിച്ചങ്ങ് വീട്ടിൽ കൊണ്ടിട്ട് ഉറങ്ങാൻ നേരം ഇതിട്ടോണ്ടും കിടന്നു.
ആ, കിടക്കാം.
അപ്പൊ ഗായ്സ്, എൻഗേജ്മെന്റിന്റെ തലേദിവസത്തെ എല്ലാ പരിപാടികളും ഇവിടെ തകൃതിയായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ബ്രൂട്ടീഷന്റെ ലാസ്റ്റ് സ്റ്റേജ് എത്തിയിട്ടുണ്ട്.
നമ്മളിപ്പോ ബ്യൂട്ടി പാർലറിലാണ്.
ബ്രൂട്ടീഷൻ എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് രാവിലെ ഒന്നുകൂടെ എണീറ്റ്, ഇന്നിപ്പോ ആർക്കും ഉറക്കമൊന്നുമില്ല.
അതെ, ഇതാണ് ഞങ്ങളുടെ ബ്രൈഡ്.
ഒക്കമില്ല, മൈലാഞ്ചി ഒന്നും ഇട്ടില്ല.
ഇതാണ് ഞങ്ങളുടെ ബ്രൈഡ്.
ബ്രൈഡ് ബ്രൈഡ് അപ്കമിങ് ബ്രൈഡ്.
ആ, മൈലാഞ്ചി ഒന്നും ഇട്ടിട്ടില്ല, ഇനി അതൊക്കെ ഇടണം.
അതിനി അതൊക്കെ ഇടണം. അപ്പം സെറ്റാ.
സ്ഥലം വരുന്നത് സ്ഥലം വരുന്നത് paravoor Junction.
പടിഞ്ഞാട്ട് വരണം.
സലോണിന്റെ പേരുടെ പറ.
ആ, പള്ളിയുടെ അവിടെ.
ഇസ
ആ, Izza beauty parlour.
ഒന്നുകൂടെ പറഞ്ഞേ.
എനിക്ക് ഒരു തമാശ.
Izza beauty parlour അല്ലല്ലോ, makeover. Izza makeover.
ആ, Izza make Over.
അപ്പോ.
ബൈ.
Bye.